ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മളിന്ന് സേമിയ ഉപ്പുമാവാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായിട്ട് നമ്മൾ രണ്ട് കപ്പ് സേമിയ എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ വറുത്ത സേമിയയാണ്. നിങ്ങൾക്ക് വറുക്കാത്ത സേമിയയാണ് കിട്ടുന്നതെങ്കിൽ ചട്ടിയിലിട്ട് എണ്ണയൊന്നും യൂസ് ചെയ്യാതെ ജസ്റ്റ് ഒന്ന് വറുത്തെടുത്താൽ മതി. ഇനി നമുക്ക് ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അത് ചട്ടി ചൂടാകുമ്പോഴേക്ക് അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മളിപ്പോൾ വെളിച്ചെണ്ണയാണ് ചേർക്കുന്നത്. നിങ്ങൾക്ക് ഏത് എണ്ണ വേണമെങ്കിലും യൂസ് ചെയ്യാവുന്നതാണ്. എണ്ണ ചൂടാകുമ്പോഴേക്കും അതിലേക്ക് നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടുമ്പോഴേക്കും ഒരു ടേബിൾ സ്പൂൺ ഉഴുന്ന് പരിപ്പ് കൂടി ചേർത്ത് കൊടുക്കണം. എന്നിട്ട് അതൊന്ന് വഴറ്റിയെടുക്കുക. ഈ ഒരു സമയം ഇതിലേക്ക് കുറച്ച് വറ്റൽമുളകും കൂടെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്ത് വഴറ്റിയെടുക്കുക. ഈ ഒരു സമയം ഇതിലേക്ക് കുറച്ച് കപ്പലണ്ടിയും കുറച്ച് അണ്ടിപ്പരിപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇത് നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ചിട്ട് ഇട്ടാൽ മതി. നിങ്ങൾക്ക് കൂടുതലുണ്ടെങ്കിൽ കൂടുതലിടാം. ഇനി കയ്യിലില്ലെങ്കിൽ ഈ ഒരു സ്റ്റെപ്പ് നിങ്ങൾക്ക് ഒഴിവാക്കാവുന്നതാണ്. അത് രണ്ടും കൂടി ചേർത്തിട്ട് നല്ലപോലെ വഴറ്റിയെടുക്കുക. ഇതിലേക്ക് ഈ ഒരു സമയം ഒരു സവാള അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്നതാണ്. അതുകൂടി ചേർത്ത് കൊടുത്തിട്ട് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്നത് അതും കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഒരു ക്യാരറ്റ് ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു നല്ല വലിയ ക്യാരറ്റായിരുന്നു, അതാണ് നമ്മളിപ്പോൾ ചേർത്ത് കൊടുക്കുന്നത്. അഞ്ച് ബീൻസ് ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. നാല് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. പച്ചക്കറിയെല്ലാം നിങ്ങളുടെ കയ്യിലുള്ളതിനനുസരിച്ചിട്ട് ചേർത്താൽ മതി. ഇനി കൂടുതൽ നിങ്ങൾക്ക് ചേർക്കണമെങ്കിൽ അതിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. നിങ്ങൾക്ക് പച്ചക്കറിയുടെ അളവ് ഇത്രയും വേണ്ടെങ്കിൽ കുറച്ച് കൊടുത്താൽ മതി. പിന്നെ ഇങ്ങനെ കൂടുതൽ പച്ചക്കറിയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ പച്ചക്കറി ഇഷ്ടമില്ലാത്ത കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവരെല്ലാവരും കഴിച്ചുകൊള്ളും. അപ്പം ഇങ്ങനെ നമുക്ക് അവർക്ക് ഭക്ഷണത്തിൽ പച്ചക്കറി ഉൾപ്പെടുത്താൻ പറ്റും. ഇനി ഈ പച്ചക്കറികളെല്ലാം കൂടി നല്ലപോലെ വഴറ്റിയെടുക്കുക. നമ്മുടെ പച്ചക്കറിയെല്ലാം പകുതി വേവായിട്ടുണ്ട്. ഈ ഒരു സമയം നമുക്കിതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഈ ഒരു കപ്പിന് രണ്ട് കപ്പ് സേമിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു കപ്പ് സേമിയയ്ക്ക് ഒന്നേകാൽ കപ്പ് വെള്ളം എന്നുള്ള അളവിൽ രണ്ട് കപ്പ് സേമിയയ്ക്ക് നമുക്കിപ്പോൾ രണ്ടര കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. ഈ ഒരു സമയം നമുക്കിതിലേക്ക് ഇതിനാവശ്യമായിട്ടുള്ള അത്രയും ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മളിപ്പോൾ ഒരു ടീസ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ചിട്ടുള്ള ഉപ്പ് മാത്രം ചേർത്ത് കൊടുക്കുക. ഉപ്പിൻ്റെ പാകം നോക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ വെള്ളം എടുത്ത് രുചിച്ച് നോക്കുമ്പം ഒരു ഇച്ചിരി ഉപ്പ് കൂടുതലായിരിക്കണം. ആ ഒരു രീതിക്ക് വേണം ഉപ്പിൻ്റെ അളവ് നിൽക്കാനായിട്ട്. രുചി നോക്കിയപ്പോൾ നമുക്ക് കുറച്ചും കൂടി ഉപ്പിൻ്റെ ആവശ്യമുണ്ട്. അങ്ങനെ നമ്മളൊരു കാൽ ടീസ്പൂൺ ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുകയാണ്. അപ്പം നിങ്ങൾ നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി. ആ വെള്ളത്തിനേക്കാളും കുറച്ചുകൂടി ഒന്ന് ഉപ്പ് മുന്നിട്ട് നിൽക്കണം. ഇനി ഈ പച്ചക്കറിയെല്ലാം ഇങ്ങനെ കിടന്ന് നല്ലപോലെ വേവട്ടെ. വെള്ളം ഇങ്ങനെ കിടന്ന് തിളച്ചോട്ടെ. നമ്മുടെ വെള്ളമെല്ലാം നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. നമ്മുടെ പച്ചക്കറിയെല്ലാം നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ക്യാരറ്റെല്ലാം നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഈ ഒരു സമയം നമുക്കിതിലേക്ക് നമ്മുടെ സേമിയ തട്ടി കൊടുക്കാം.
സേമിയയും കൂടി തട്ടി കൊടുത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. നമ്മുടെ സേമിയയും കൂട്ടുമായിട്ട് നല്ലപോലെ മിക്സായി വരണം. ഇനി ഇത് നമുക്ക് അടച്ചു കൊടുക്കാം. കുറച്ച് സമയം ഇതിങ്ങനെ ഇരുന്ന് വെന്തോട്ടെ. നമ്മുടെ വെള്ളമെല്ലാം വറ്റി വരണം. അപ്പം നിങ്ങൾക്ക് അടിയിൽ പിടിക്കുമെന്ന് തോന്നുകയാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് അടപ്പ് മാറ്റിയിട്ട് ഇളക്കി കൊടുക്കുക. ഈ ഒരു സമയം നമുക്ക് അടപ്പ് തുറന്നു നോക്കാം. നമ്മുടെ വെള്ളമെല്ലാം നല്ലപോലെ വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ സേമിയെല്ലാം നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. നമ്മൾ ഒഴിച്ചു കൊടുത്ത വെള്ളമെല്ലാം വറ്റിയിട്ടുമുണ്ട്. അപ്പോൾ നമ്മൾ രണ്ടര കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തത്. നിങ്ങൾക്ക് സേമിയ വെന്തില്ല എന്ന് തോന്നുകയാണെങ്കിൽ ഇടയ്ക്ക് നോക്കുമ്പോൾ നിങ്ങൾ കുറച്ച് തിളച്ച വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് അടച്ചു വെച്ച് വേവിച്ചാൽ മതി. നമ്മളെന്തായാലും ഒഴിച്ചു കൊടുത്ത അളവ് ഇപ്പോൾ രണ്ടര കപ്പ് മതിയായിട്ടുണ്ട്. കറക്റ്റ് വെന്ത് കിട്ടിയിട്ടുമുണ്ട്. വെള്ളമെല്ലാം വറ്റിപ്പോയിട്ടുമുണ്ട്. നമുക്ക് ഈ ഒരു സമയം കുറച്ച് തേങ്ങ ചേർത്ത് കൊടുക്കാം ഇതിലേക്ക്. നിങ്ങൾക്ക് തേങ്ങ വേണ്ട എങ്കിൽ ഈ ഒരു സ്റ്റെപ്പ് ഒഴിവാക്കാം. പിന്നെ കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കുമ്പോൾ തേങ്ങയോടെ കൊടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടി ടേസ്റ്റി ആയിരിക്കും. അപ്പോൾ നമ്മളിപ്പോൾ ഒരു കാൽ കപ്പ് തേങ്ങ ചിരകിയതാണ് ചേർത്ത് കൊടുത്തത്. അതും കൂടി ചേർത്തിട്ട് നമ്മൾ നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്.
ഈ ഒരു സമയം ഉപ്പ് നോക്കിയിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ വീണ്ടും ചേർത്ത് കൊടുക്കാം.
നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം.
അപ്പം നമ്മുടെ ഉപ്പുമാവ് കറക്റ്റ് പരുവായിട്ടുണ്ട്, ഒട്ടും കുഴഞ്ഞു പോയിട്ടില്ല, കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം ഇത്രയേ ഉള്ളൂ. ഈ ഒരു സമയം നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് കുറച്ച് സമയം ഇങ്ങനെ തന്നെ ഇരുന്നോട്ടെ, നമുക്ക് അടച്ചു വെച്ചേക്കാം. അടച്ചു വെച്ച് ഇങ്ങനെ തന്നെ ഇരുന്നോട്ടെ. തീ ഓഫ് ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. അപ്പം നമ്മൾ അടച്ചു വെച്ചിട്ടിപ്പോൾ കുറച്ച് സമയമായി. ഇനി നമ്മൾ അടുപ്പ് തുറന്നിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ സേമിയ ഉപ്പുമാവ് റെഡി. അപ്പോൾ വീട്ടിൽ സേമിയ കിട്ടുമ്പോൾ എന്തായാലും ഇത് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. വളരെ ഈസിയും ടേസ്റ്റിയുമായിട്ടുള്ള ഒരു ഉപ്പുമാവാണിത്. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നുപോയിട്ടുള്ളവരെല്ലാവരും സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണേ. Thank you.